ഇതിന്റെ അധ്യക്ഷൻ വഹിക്കുന്നതിന് അധ്യക്ഷൻ വഹിക്കുന്നതിന് ശ്രീ രജീഷ് ബാബുവിനെ ക്ഷണിച്ചു.
Rama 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 Hare Hare, Hare Krishna Hare Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare.
Hare Rama Hare.
തൊഴാനും എൻ്റെ മത്സരാർത്ഥികളെയും രക്ഷിതാക്കളെയും നാട്ടുകാരെയും എല്ലാ.
കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. സാനന്ദരൂപം സകല പ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണൗമി തുഞ്ചത്തെഴുമാര്യപാദം. ധ്യായേദാജാനുബാഹും ദശരഥനുഷം ബദ്ധപത്മാസനസ്ഥം പീതം വാസോവസാനം നവകമലദളസ്പർധിനേത്രം പ്രസന്നം വാമാങ്കാരൂഢസീതാമുഖകമലമിളല്ലോചനം നീരദാഭം നാനാലങ്കാരദീപ്തം ഗദതമുരുജടാ മണ്ഡലം രാമചന്ദ്രം. ശ്രീ ഹനുമതേ അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹാ നമോസ്തുതേ.
നളിനയുഗളം മുതാ മാനസേ ചിന്തേച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരൊരമിതബല സഹിതമുര ചെയ്തിതു കണ്ടുകൊള്ളിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതി ശബലമമ്പരേ മാനേന പോകുന്നിതാശരേശാലയേ. അജതനയ തനയ ശര സമമധിക സാഹസാലദ്യൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനോട് വരവിലറിയിപ്പനിങ്ങദ്യ കൃതാർത്ഥനായൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമ ജന്മന കിം പുനസ്തസ്യ ദുസ്ത്യോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതി നരാരതം തസ്വാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾ ഈശപ്രവരരെ ഖേദിയായി ഖേതുമേ.
ഇവിടെ വന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടെ പങ്കെടുക്കാൻ വന്ന എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. രാമായണത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാലോ. ലോകത്തിലെ തന്നെ വിസ്മയങ്ങളിൽ ഒന്നാണ് രാമായണം. ഓരോ തലമുറ കഴിയുന്തോറും രാമായണത്തിന്റെ പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. ഓരോ വ്യക്തിയുടെയും മാലിന്യങ്ങളിൽ നിന്നുള്ള ആധാർമികതയുടെ മാലിന്യങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് രാമായണ സന്ദേശം. മാതൃകാ പുരുഷനായ രാമന്റെ ആയനമാണ് രാമായണം. വാൽമീകിയാണ് രാമായണം രചിച്ചിട്ടുള്ളത്. താൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ താൻ ചെയ്യുന്ന കർമ്മങ്ങളുടെ കർമ്മങ്ങളുടെ ദോഷങ്ങൾ ആർക്കാണ് ലഭിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ് രത്നാകരൻ എന്ന കാട്ടാളനെ പിന്നെ വാൽമീകിയാക്കി മാറ്റുന്നത്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിരുന്നേ വരൂ എന്നൊരു മഹത് സന്ദേശമാണ് രത്നാകരന്റെ ഭാര്യ പറയുന്നത്. ഇങ്ങനെ മനുഷ്യന്റെ സ്വഭാവം മാറ്റാനും അടിമുടി മാറ്റാൻ പറ്റുന്ന കുറെ സന്ദർഭങ്ങൾ രാമായണത്തിലുടനീളമുണ്ട്. ഒരു നല്ല കുടുംബത്തിന്റെ ഉത്തമ ഉത്തമ മാതൃകയാണ് ദശരഥ മഹാരാജാവിന്റെ കുടുംബം. പക്ഷേ അത് മാന്തര എന്നൊരു ദാസിക്ക് മാറ്റാൻ കഴിഞ്ഞു. ഈ ദാസിയുടെ ഉപദേശം കേട്ടാണ് കൈകേയി തന്റെ മകൻ ഭരതനെ രാജാവാക്കണമെന്നും പിന്നെ രാമനെ പതിനാല് വർഷത്തേക്ക് വനവാസത്തിൽ പോകണമെന്നും പറയുന്നത്. അഥവാ രാമനെങ്ങാനും വനവാസത്തിൽ പോയിരുന്നില്ല എങ്കിൽ രാമായണം ഉണ്ടാവില്ല, മാതൃകാ പുരുഷനായ രാമൻ ഉണ്ടാവില്ല, ഒരു നല്ലൊരു രാജാവായിരിക്കുമെന്നേ ചരിത്രത്തിൽ അറിയപ്പെടുകയുള്ളൂ. രാമായണത്തിൽ കുറെ കഥാപാത്രങ്ങളുണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഹനുമാനാണ്. വനവാസത്തിന് ശ്രീരാമൻ പോയ സമയത്താണ് ഹനുമാനും ശ്രീ ശ്രീരാമനും കണ്ടുമുട്ടുന്നത്.
ശ്രീരാമന്റെ കടുത്ത ഭക്തനും പരാക്രമശാലിയും ബലശാലിയും അങ്ങനെ കുറെ ഗുണങ്ങളുണ്ട് ഹനുമാന്. മനസ്സിൽ ഒരു ലക്ഷ്യം ഉറപ്പിച്ചാൽ ആ ലക്ഷ്യം സാധിക്കണം എങ്ങനെയെന്ന് സാധിക്കണ സാധിക്കുന്നത് വരെ ഹനുമാൻ അതിന് പ്രയത്നിച്ചുകൊണ്ടിരിക്കും. താൻ ചെയ്യുന്ന പ്രവൃത്തി നൂറ് ശതമാനം സത്യസന്ധമായിരിക്കണമെന്നും ഹനുമാനുണ്ടായിരുന്നു. രാവണനെ കൊല്ലാനുള്ള ശക്തി ഹനുമാനുണ്ടായിരുന്നു. പക്ഷേ രാമനാണ് രാവണനെ വധിക്കേണ്ടത് എന്ന് മനസ്സിലാക്കി രാവണനെ ഹനുമാൻ കൊന്നില്ല. ഹനുമാനെ കുറിച്ച് ഒരു അധ്യായം തന്നെയുണ്ട്, സുന്ദരകാണ്ഡ. നമ്മൾ രാമായണം ജനിച്ച രാമായണം ഉണ്ടായ മണ്ണിൽ ജനിച്ച നമ്മൾ ഭാഗ്യവാന്മാരാണ്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ നിർത്തുന്നു. നന്ദി.
ചിത്രരചനാ മത്സരം തുടങ്ങി.
പടിക്കൽ, അഭിനന്ദ് പടിക്കൽ, അമേയ വി, ആര്യനന്ദ, അശ്വിൻ, ദേവനന്ദ നല്ലാട്ട്, ശ്രീദേവ് ദേവതീർത്ത്, നീലാഞ്ജന തോട്ടപ്പായ, ഹിമ ചാലിൽ, അതുൽ കൃഷ്ണ, നൈനിക.
ഇന്ത്യനൂർ ശ്രീ മഹാഗണപതി ക്ഷേത്രം.
ഒരു മിനിറ്റ്, കാരണം ഇതിൽ നോട്ട് ചെയ്യാൻ വിട്ടതായിരിക്കാം, പേര് ചിലപ്പോൾ ഉണ്ടാവും. അർച്ചന, അർച്ചനേന്റെ ചിത്രരചനയിൽ ഇവിടെ സീറോ ആണ് കാണുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, ഇട്ടോളൂ.
ഒരു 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 മിനിറ്റ് ഒന്ന് ശ്രദ്ധിക്കുക.
യു യു പി കുട്ടികൾ ഒരു ഒരു മണിക്കൂറാണ്.
പൊന്നേട്ടാ.
ശ്രീദേവതി. ഞാൻ ജി ബി എച്ച് എസ് മഞ്ചേരിയിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ഇതിഹാസത്തിലൊന്നായ രാമായണത്തിലെ അധികം ശ്രദ്ധിക്കപ്പെടാത്ത കഥാപാത്രമായ ഊർമിളാദേവിയെ കുറിച്ചാണ്. ഊർമിളാദേവി മഹാരാജാവിന്റെ പുത്രിയും സീതാദേവിയുടെ സഹോദരിയുമാണ്. കൂടാതെ ലക്ഷ്മണന്റെ പത്നിയുമാണ്. പതിനാല് വർഷം ശ്രീരാമൻ വനവാസത്തിന് പോകുമ്പോൾ സ്വന്തം ജ്യേഷ്ഠനെ പരിചരിക്കാൻ വേണ്ടി സ്വന്തം ഭർത്താവിനെ പറഞ്ഞയച്ച് ത്യാഗം സഹിച്ചു. പതിനാല് വർഷത്തോളം ഭർത്താവിനെ പിരിഞ്ഞിരുന്ന് കൊട്ടാരത്തിലെ കാര്യങ്ങളും മൂന്നമ്മമാരെയും ന- വളരെ ഭംഗിയായി ശ്രദ്ധിച്ചു. പതിനാല് വർഷം കഴിഞ്ഞ് ശ്രീരാമൻ ശ്രീരാമൻ വനവാസം കഴിഞ്ഞു വന്നപ്പോൾ ആദ്യം ചെന്നത് സീതാദേവിയുടെ പാദം തൊട്ട് വന്ദിക്കാനാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സ്ത്രീ ധർമ്മം അനുഷ്ഠിച്ചാൽ അവളുടെ മുമ്പിൽ ഈശ്വരൻ ഉറപ്പായും എത്തുമെന്നാണ്. ഇതുകൊണ്ട് തന്നെ ഊർമിളാദേവിയെ പഞ്ചരത്നങ്ങളിൽ ഒരാളായി നമ്മൾ വാഴ്ത്തപ്പെടുന്നു.
രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും നമ്മെ ഓരോരോ പാഠങ്ങളാണ് പഠിപ്പിക്കുന്നത്. ഇതോടെ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
മിനിറ്റും കൂടി ഉണ്ട് കേട്ടോ. കളർ ചെയ്യണം നിർബന്ധമില്ല. ഓക്കെ.
അഭിരാമി എൽ പി വിഭാഗം. പാരായണത്തിന്റെ പേരെന്താണ്? അഭയ് മങ്ങാട്ടിലെ അഭിരാമി.
നമ്മുടെ ക്ഷേത്രത്തിൽ രാമായണ പരിപാടിയിൽ പങ്കെടുത്ത ആളെ നമ്മൾ പരിചയപ്പെടാം.
നമസ്തേ, എൻ്റെ പേര് സുനിൽ തേഞ്ഞിപ്പാലം. സിനിമ അസോസിയേറ്റ് ആർട്ട് ഡയറക്ടറായിട്ട് ജോലി ചെയ്യുകയാണ്. നമ്മുടെ ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിലെത്തുന്നത്. പത്രത്തിൽ വന്ന പരസ്യം കണ്ടിട്ടാണ് ഈ രാമായണ മാസം കർക്കിടകം രാമായണ മാസമായി ആചരിച്ച് നമ്മുടെ വരുന്ന തലമുറയ്ക്ക് ഭക്തിസാന്ദ്രമായും ആധ്യാത്മികമായും അറിവുണ്ടാക്കുക എന്നുള്ള തലത്തിൽ കുട്ടികൾ മത്സരിച്ച് സ്ഥാനം നേടുന്നതിലപ്പുറം കുട്ടികൾക്ക് കൂടുതൽ അറിവുകൾ ഉണ്ടാവുക, നമ്മുടെ സംസ്കൃതിയെപ്പറ്റി അറിവുകൾ ഉണ്ടാവുക എന്നുള്ളൊരു ഉദ്യമം ഈ ക്ഷേത്ര നടത്തിപ്പ് കമ്മിറ്റി വളരെ ഗംഭീരമായി ഗംഭീരമായി രാവും പകലും പ്രവർത്തിച്ച് അതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഇത്രയും കുട്ടികൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്.
എല്ലാ തലത്തിലും എൽ പി തലം മുതൽ മുതിർന്നവർ ആകെ ഉൾപ്പെടുന്ന രീതിയിൽ ഈ പരിപാടി വളരെ ഗംഭീരമായിട്ട് കുറഞ്ഞ പരിമിതിക്കുള്ളിൽ സമയത്തിൽ നിർത്തിക്കൊണ്ട് ഈ പരിപാടി ഗംഭീരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഉദ്യമത്തിന് ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ ക്ഷേത്ര കമ്മിറ്റി പ്രവർത്തകർക്കും ഭഗവാന്റെ, ഗണപതി ഭഗവാന്റെ അനുഗ്രഹവും ആശീസ്സുകളും ഉണ്ടാവട്ടെ. നമ്മുടെ ഒരു കാലത്ത് നമ്മുടെ സംസ്കൃതിയെപ്പറ്റി അറിവില്ലാതിരുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു. ആ തലമുറ അനുഭവിച്ച പീഡകൾ, ആ ബുദ്ധിമുട്ടുകളെല്ലാം ഇന്നത്തെ ഈ കുരുന്ന് തലമുറകൾ തിരിച്ചെടുക്കുന്നൊരു കാഴ്ചയാണ് ഈ മത്സരം എന്നതിലുപരി അറിവ് നേടുക എന്നുള്ളതുകൊണ്ട് ഈ ഒരു മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഈ ക്ഷേത്ര കമ്മിറ്റിക്കും എല്ലാവർക്കും ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാ അവർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.